Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പ്രചോദനത്തിന്റെ ആവശ്യമെന്ത്? പ്രചോദനം, അദ്ദേഹമാണ് എനിക്കൊരു പ്രചോദനമായത്. എൻ്റെ അധ്യാപകനാണ് എനിക്ക് പ്രചോദനമായത്. എൻ്റെ അച്ഛനാണ് എനിക്ക് ജീവിതത്തിലൊരു പ്രചോദനമായത്. എൻ്റെ അമ്മയാണ് എൻ്റെ മോഡൽ, അല്ലെങ്കിൽ എൻ്റെ ഗുരുവാണ് എൻ്റെ മോഡൽ. ഇങ്ങനെ പറയുന്ന പലരും ഉണ്ട്. പ്രചോദനത്തിൻ്റെ ആവശ്യമെന്ത്? പ്രചോദനം വളരെ ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു സംഗതിയാണ്. പലരുടെയും ജീവിതത്തിൽ അത് ഒരു നിലനിൽപ്പിന് ആധാരമായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തി തന്നെയാണ് പ്രചോദനം എന്ന് പറഞ്ഞാൽ. പ്രചോദനം നമ്മുടെ ജീവിതത്തെ പലതരത്തിലും മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നുണ്ട്. വിജയിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് നമുക്ക് എന്തുണ്ടാകുന്നത്? പ്രചോദനമുണ്ടാകുന്നത്. വിജയിക്കണം എന്ന് വിചാരിക്കുന്ന ഒരുത്തന് പ്രചോദനമായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ വിജയിക്കും. അപ്പോൾ പലരുടെയും ജീവിത വിജയത്തിന് പ്രചോദനം അത്യാവശ്യമാണ്. വിജയമില്ലാത്ത ജീവിതം, അതിൽ നമുക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല. ജീവിതത്തിൽ വിജയം ഉണ്ടായിരിക്കണം. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പരാജയം എന്നല്ല വിജയത്തിന്റെ അർത്ഥം. പരാജയപ്പെടാതിരിക്കുന്ന അവസ്ഥകളെയൊക്കെ നമ്മൾ വിജയമെന്ന് പറയുന്നില്ല. പരീക്ഷയ്ക്ക് 100-ൽ 100 മാർക്കും വാങ്ങിച്ച് വിജയിച്ചവൻ ജീവിതത്തിൽ എല്ലാ തലത്തിലും ജയിച്ചോളണമെന്നില്ല. ആ പരീക്ഷയിൽ അവൻ വിജയിച്ചു, പരാജയപ്പെട്ടില്ല. പക്ഷെ അതുകൊണ്ട് അവന്റെ ജീവിതം മുഴുവനും വിജയമാകണമെന്നില്ല. അപ്പോൾ വിജയമില്ലാത്ത ജീവിതം, അതിൽ നമുക്കൊന്നും അഭിമാനിക്കാനില്ല. അപ്പോൾ വിജയം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ അഭിമാനിക്കാനുള്ളൂ. അലംഭാവമാണ് പ്രചോദനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. അലസത, അലംഭാവം, അതാണ് നമ്മുടെ പ്രചോദനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. നമ്മൾ പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ത്വരയുണ്ടായിക്കഴിഞ്ഞാൽ ആ ത്വരയിൽ നിന്ന് ഈ പ്രചോദനം കൊണ്ട് നമ്മൾ എന്ത് തരണം? ഏറ്റവും ജീവിത വിജയത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ അലംഭാവം, അലസത, അതാണ് നമ്മുടെ പ്രചോദനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ലക്ഷ്യബോധമില്ലാതെ അവിടെ നമ്മുടെ വളർച്ച മുരടിക്കുന്നു. നമുക്ക് ലക്ഷ്യബോധമില്ലാതെ വന്നാൽ നമ്മുടെ വളർച്ച മുരടിക്കും. അപ്പൊ പ്രചോദനം ഉണ്ടായാൽ മാത്രം പോരാ, പ്രചോദനത്തിൽ നിന്ന് നമ്മൾ ലക്ഷ്യബോധം ഉൾക്കൊള്ളണം. നമ്മുടെ വളർച്ചയെ നമ്മൾ വളർത്തിയെടുക്കുകയും വെള്ളവും വളവും ഒക്കെ കൊടുത്ത് വളർത്തിയെടുക്കുകയും ചെയ്യണം. ആന്തരികമായിട്ടൊരു പ്രചോദനമാണ് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. നമുക്ക് ആന്തരികമായിട്ടൊരു പ്രചോദനം ഉണ്ടാവണം. ഒപ്പം തന്നെ മറ്റുള്ളവർ നമുക്ക് പ്രചോദനം തരുമ്പോൾ അത് നമ്മളെ മുന്നോട്ട് പോകാനുള്ളൊരു ശക്തിയുടെ മനോഭാവമായിട്ട് നമ്മൾ കണക്കാക്കണം. അപ്പൊ പ്രചോദനം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആന്തരികമായ ശക്തിയുടെ ഒരു മനോഭാവം തന്നെയാണ്. നമ്മുടെ പ്രവൃത്തിയിൽ നമ്മൾ വിശ്വസിക്കുകയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. ഞാനൊരു പ്രവൃത്തി ചെയ്താൽ അത് വിജയിക്കും. അപ്പോൾ ആ പ്രവൃത്തിയിൽ നമ്മൾ സ്വയം വിശ്വസിക്കണം. ഒപ്പം തന്നെ എന്ത് ചെയ്യണം? ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു ശക്തി, ഒരു മാനസിക ഉന്മേഷം നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെയുള്ളൊരു പ്രചോദനമാണ് നമ്മളെല്ലാവരും നേടിയെടുക്കേണ്ടത്. പ്രചോദനത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ശക്തമായ തലത്തിലേക്ക് ഉയരാൻ കഴിയും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ പ്രവർത്തന പഥത്തിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രചോദനം തീജ്വാല പോലെയാണ്.
കത്തുന്ന തീയിലേക്ക് കുറച്ച് എണ്ണയോ കുറച്ച് നെയ്യോ കുറച്ച് മറ്റെന്തെങ്കിലും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? അത് ആളിക്കത്തും. അപ്പോൾ നമ്മൾ എന്താണ് നടക്കുന്ന പ്രവർത്തന പദത്തിലേക്ക് ആളിക്കത്തുന്ന തീയിലേക്ക് ഒഴിക്കുന്നത് പോലെ, നെയ്യൊഴിക്കുന്നത് പോലെയാണ് പ്രചോദനം. ആ പ്രചോദനം എന്തായിരിക്കണം? തീജ്വാല പോലെയാണ്. അതിന് ഇന്ധനം നൽകിയില്ലെങ്കിൽ, ഈ പ്രചോദനത്തിന് ഇന്ധനം നൽകിയില്ലെങ്കിൽ, ആവശ്യത്തിന് ഇന്ധനം നൽകിയില്ലെങ്കിൽ അത് കെട്ടടങ്ങുന്നു. അപ്പോൾ പ്രചോദനമാകുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും പ്രചോദിപ്പിച്ചാൽ, ജീവിതത്തിൽ ത്വരയുണ്ടാക്കിയെടുത്താൽ നമ്മൾ ഈ പറയുന്ന ഒരു തലത്തിലേക്ക്, ജീവിത തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അതിന് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് പ്രചോദനങ്ങളാണ്. മറ്റുള്ള ആരെങ്കിലും നമ്മൾ മാതൃകയാക്കിയെടുക്കുക, ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെ നമ്മൾ മാതൃകയാക്കുക, അവരെ നമ്മൾ പ്രചോദനാത്മകമായിട്ട് സ്വീകരിക്കാൻ തയ്യാറാകുക. തീർച്ചയായിട്ടും വിശ്വാസം പ്രചോദനത്തിന് സഹായിക്കുന്നു. ഒരു വ്യക്തിയിലോ ഒരു ഗുരുവിലോ ഒരു അധ്യാപകനിലോ ഒരു ബിസിനസ് മാഗ്നറ്റിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് വ്യക്തിയിലോ ഒക്കെ നമ്മൾ പ്രചോദിപ്പിക്കുകയാണെങ്കിൽ, അയാളെ പ്രചോദിപ്പിച്ചു കഴിഞ്ഞാൽ അയാളുടെ പ്രചോദനം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തുടങ്ങുമ്പോൾ വിശ്വാസം വേണം നമുക്ക്. ആ വിശ്വാസം കൊണ്ട് നമുക്ക് സഹായകമാകുന്ന പ്രചോദനം ഏറെക്കാലം നിലനിൽക്കുകയും അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പ്രചോദനത്തിൻ്റെ ആവശ്യം വളരെയേറെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രചോദനമാകുന്ന, നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രയോജനമാകുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെയോ ഏതെങ്കിലും ഒരു സംഭവമോ നിങ്ങളെടുത്ത് ആ പ്രചോദനത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് എത്തുക. ആളിക്കത്തുന്ന ഒരു ഇന്ധനത്തെ, തീയെ പോലെ, തീയിലേക്ക് ഒഴിക്കുന്ന ഇന്ധനത്തെ പോലെ നിങ്ങളുടെ പ്രചോദനം ജീവിതപാതയിൽ എത്തിക്കുന്ന ഒരു തീയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.